VAGDANAPEDAKAM, ദൈവത്തിന്റെ മഹത്വം ഇനി നിങ്ങളോടൊപ്പം. പരിശുദ്ധാത്മ നിറവ് പകരാൻ ആരാധന, ജ്ഞാനമലരുകൾ പകർന്നു തരാൻ വചന ശുശ്രൂഷകൾ,
നീതിക്ക് വേണ്ടി, സത്യത്തിനു വേണ്ടി, ഒരാളെ നേടുവാൻ വേണ്ടി ആ പാദങ്ങളിൽ ഒന്ന് ചുംബിക്കുവാൻ തയ്യാറായാൽ നീ അവനെ നേടിക്കിട്ടും.
വിശുദ്ധിയോടും വിശ്വാസത്തോടുകൂടി ജീവിക്കുകയും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ നീതിമാനായി നിന്നുകൊണ്ട് ദൈവസ്നേഹത്തിന്റെ പങ്ക് പറ്റാൻ സാധിക്കുകയുള്ളൂ.
ആത്മീയ ദർശനങ്ങളേകാൻ ദൃശ്യാവിഷ്കാരങ്ങൾ,
തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു.
എന്നും നമുക്ക് നേർവഴി കാട്ടാൻ ഒരു സ്നേഹ ശുശ്രൂഷ. VAGDANAPEDAKAM.